ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ ഏതാനും ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് ഈ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം. ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളാണ് അപ്രതീക്ഷിതമായി കളം വിടുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയെങ്കിലും പിന്നീട് സ്ഥിരതയില്ലാത്ത പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് 186 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെയാണ് കോഹ്ലിയുടെ ഈ തീരുമാനം. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു വലിയ മാറ്റത്തിന് സൂചന നൽകുന്നു. കഴിഞ്ഞ വർഷം ബാർബഡോസിൽ നടന്ന ലോകകപ്പ് വിജയത്തിന് ശേഷം ഇരുവരും ടി20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നു. തന്റെ ടെസ്റ്റ് കരിയറിൽ കോഹ്ലി 123 മത്സരങ്ങളിൽ നിന്ന് 46.85 ശരാശരിയിൽ 9230 റൺസ് നേടിയിട്ടുണ്ട്. 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കി. ഹോം ഗ്രൗണ്ടിൽ 55 ടെസ്റ്റുകളിൽ നിന്ന് 55.58 ശരാശരിയിൽ 4336 റൺസും 66 എവേ ടെസ്റ്റുകളിൽ നിന്ന് 41.51 ശരാശരിയിൽ 4774 റൺസും അദ്ദേഹം നേടി. രണ്ട് ന്യൂട്രൽ വേദി മത്സരങ്ങളിൽ നിന്ന് 30 ശരാശരിയിൽ 120 റൺസും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ 68 ടെസ്റ്റ് മത്സരങ്ങളിലെ ഇന്ത്യയെ നയിച്ച കോഹ്ലി 40 വിജയങ്ങളും 17 തോൽവികളും 11 സമനിലകളും നേടി. വിജയങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച ക്യാപ്റ്റൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് 58.82 വിജയ ശതമാനം കാണിക്കുന്നു. ടീമിനെ നയിക്കുമ്പോൾ ബാറ്റിംഗിലും അദ്ദേഹം തിളങ്ങി. 54.80 ശരാശരിയിൽ 5864 റൺസ് നേടിയതിൽ 20 സെഞ്ചുറികളും 18 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. 2014 മുതൽ 2022 വരെ കോഹ്ലിയാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായിരുന്നത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.